നമുക്ക് ഇന്ന് ദൈവത്തിന്റെ വചനം ധ്യാനിക്കുവാൻ ഒരുമിച്ച് നമ്മൾ കൂടിയിരിക്കുമ്പോൾ വേദപുസ്തകത്തിലെ എനിക്ക് വേദപുസ്തകത്തിലെ കഥാപാത്രങ്ങളെയൊക്കെ നിങ്ങൾക്കെല്ലാം അറിയാം. ഞാൻ എപ്പോഴും ഈ വേദപുസ്തകത്തിലെ ക്യാരക്ടേഴ്സ്, കഥാപാത്രങ്ങളെല്ലാം അനലൈസ് ചെയ്ത് അവരുടെ ജീവിതവും നമ്മുടെ ജീവിതവുമായിട്ട്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതായ പാഠങ്ങൾ, അത് ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന ക്യാരക്ടർ സ്റ്റഡി എന്നൊക്കെ നമ്മൾ ഇംഗ്ലീഷിലങ്ങ് പറയും. ക്യാരക്ടർ സ്റ്റഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ക്യാരക്ടർ മാത്രമല്ല, അവർക്ക് ആ ദൈവബന്ധം, അവരുടെ ക്യാരക്ടർ ഓഫ് കോഴ്സ്, ആ ദൈവബന്ധമാണ് ദൈവികരായ വേദപുസ്തക കഥാപാത്രങ്ങളെ അവരെ ആ രീതിയിലാക്കി തീർത്തത് അവരുടെ ദൈവബന്ധമാണ്. അങ്ങനെ ദൈവബന്ധമുള്ളവർ അവരുടെ ജീവിതത്തെ എങ്ങനെ ക്രമീകരിച്ചുവെന്നത് നമ്മൾ വായിച്ച് മനസ്സിലാക്കുക മാത്രമല്ല, അത് നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുക എന്നുള്ളതും വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അതുകൊണ്ട് ഇന്ന് നമുക്ക് ലൂക്കോസിന്റെ സുവിശേഷം അതിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് ഒന്ന് വരാം. ലൂക്കോസിന്റെ സുവിശേഷം അതിന്റെ രണ്ടാമത്തെ അധ്യായം അതിൻ്റെ 25 മുതലുള്ള വാക്യങ്ങളാണ് നമ്മൾ ഇന്ന് വേദഭാഗമായി എടുത്തിരിക്കുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിന്റെ 25 മുതലുള്ള വാക്യങ്ങളിൽ രണ്ട് പ്രായമുള്ള വ്യക്തികളെ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. വളരെ പ്രായം ചെന്നവരായ ആളുകൾ. ഈ പ്രായം ചെന്നവരായ ആളുകൾ അവരവരുടെ ജീവിതത്തെ നമ്മൾ പരിചയപ്പെടുമ്പോഴത്തേക്ക് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. അത് തീർച്ചയായിട്ടും അത്യാവശ്യമാണ്. അത് നമ്മൾ പഠിക്കുന്നതും അവരുടെ ജീവിതത്തിലെ പാളിച്ചകളും നമുക്ക് പഠിക്കാം. പാളിച്ചകൾ പഠിച്ചാൽ നമുക്ക് ആ പാളിച്ചകളിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് പറ്റും. ഒരു വലിയൊരു കമ്പനി, ഒരിക്കൽ ആ കമ്പനിയുടെ ചെയർമാൻ ഒരു യങ് ആയിട്ടുള്ള ഒരാളെ കമ്പനി ചുമതല ഭരമേൽപ്പിക്കുകയാണ്. അപ്പോൾ ആ കമ്പനിയുടെ ചെയർമാനോട് ഈ ചെറുപ്പക്കാരനായ വ്യക്തി ഇങ്ങനെ ചോദിച്ചു, അങ്ങ് എന്നെ ഈ കാര്യങ്ങൾ ഭരമേൽപ്പിച്ചിരിക്കുകയാണല്ലോ, ഓക്കെ, വളരെ നല്ല കാര്യം, ഞാനത് സന്തോഷത്തോടെ കൈയേൽക്കുന്നു. പക്ഷേ എനിക്കുള്ള അഡ്വൈസ് എന്താണ്? ഈ കമ്പനി ഏറ്റവും വിജയകരമായി കൊണ്ടുപോകുവാൻ അങ്ങ് എനിക്ക് നൽകുന്ന അഡ്വൈസ് എന്താണ്? എന്ത് ഉപദേശമാണ് എന്നോട് പറയാനുള്ളത്? ഉടനെ അദ്ദേഹം പറഞ്ഞു, son, I want you to take right decisions all the time. നീ എന്ത് ചെയ്യണം? എല്ലായ്പ്പോഴും ഏറ്റവും ശരിയായ തീരുമാനങ്ങൾ മാത്രം എടുക്കുക. ഉടനെ അദ്ദേഹം പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി സർ, കാര്യം ശരിയായ തീരുമാനങ്ങൾ മാത്രം എടുക്കുകയാണെങ്കിൽ കമ്പനി വളരെ സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. പക്ഷേ എങ്ങനെയാണ് ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നത്? ഉടനെ അദ്ദേഹം പറഞ്ഞു, ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നത് എക്സ്പീരിയൻസിൽ നിന്നാണ്. From experience you can take right decisions. ഉടനെ ഇദ്ദേഹം പറഞ്ഞു, സാറേ അതെങ്ങനെ പറ്റുന്നത്? എങ്ങനെയാണ് എക്സ്പീരിയൻസ് ഉണ്ടാകുന്നത്? എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലല്ലേ റൈറ്റ് ഡിസിഷൻസ് എടുക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് എക്സ്പീരിയൻസ് ഉണ്ടാകുന്നത്? ഉടനെ ഈ മാറിപ്പോകുന്ന ചെയർമാൻ പറഞ്ഞു, എക്സ്പീരിയൻസ് ഉണ്ടാകുന്നത് ബൈ ടേക്കിംഗ് റോങ് ഡിസിഷൻസ്. തെറ്റായ തീരുമാനങ്ങൾ എടുക്കുമ്പോഴാണ് അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. ഉടനെ ഈ വ്യക്തി പറഞ്ഞു, സർ, ഞാൻ തെറ്റായ തീരുമാനങ്ങൾ എടുത്ത് എക്സ്പീരിയൻസ് ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോഴത്തേക്ക് മിക്കവാറും കമ്പനി പൂട്ടേണ്ടി വരുമല്ലോ. അപ്പൊ എന്താണ് അങ്ങേക്ക് എന്നോടുള്ള ഉപദേശം? ഉടനെ ഇദ്ദേഹം പറഞ്ഞു, എക്സ്പീരിയൻസ് ഉണ്ടാക്കാനായിട്ട് നീ തെറ്റായ തീരുമാനം എടുക്കണമെന്നില്ല. പ്രായമുള്ള ആളുകൾ അല്ലെങ്കിൽ എന്നെ പോലുള്ള ആളുകൾ എടുത്തിട്ടുള്ള റോങ് ഡിസിഷൻസ് നീ കണ്ടാൽ മതി, കണ്ടുപഠിച്ചാൽ മതി. അപ്പോൾ എക്സ്പീരിയൻസ് ഉണ്ടാകുന്നത് ചരിത്രത്തിൽ നിന്നാണ്. ആ ചരിത്രത്തിൽ ഞങ്ങൾ ചെയ്ത റോങ് ഡിസിഷൻസ് നീ എടുക്കരുത്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഈ വ്യക്തികളുടെ ജീവിത രീതികൾ പഠിക്കുമ്പോൾ വേദപുസ്തകത്തിലെ ആണെങ്കിലും, ഞാൻ ഇന്ന് പറയുന്ന കഥാപാത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമല്ല, അല്ലെങ്കിലും ആരുടെ ആണെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. റൈറ്റ് ഡിസിഷൻസ് എടുക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ ഈ വേദപുസ്തകത്തിലെ വ്യക്തികൾ എടുത്ത തീരുമാനങ്ങളുടെ അവരുടെ അനുഭവങ്ങളിലൂടെ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, കാര്യങ്ങൾ പഠിക്കാൻ. അതിൽ നിന്നാണ്, അവരുടെ അനുഭവങ്ങളാണ് നമ്മളെ പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ രണ്ട് വളരെ പ്രായമുള്ള വ്യക്തികളെയാണ് ഈ അധ്യായത്തിൽ 25 ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായത്തിന്റെ 25 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്. അതിനകത്ത് 25-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, യെരൂശലേമിൽ ശിമ്യോൻ എന്നു പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഈ മനുഷ്യൻ നീതിമാനും ഇസ്രായേലിന്റെ ആശ്വാസനായി കാത്തിരിക്കുന്നവനുമായിരുന്നു. പരിശുദ്ധാത്മാവും അവന്റെ മേലുണ്ടായിരുന്നു. കർത്താവിന്റെ ക്രിസ്തുവിനെ കാണും മുമ്പേ മരണം കാണുകയില്ല എന്ന് പരിശുദ്ധാത്മാവിനാൽ അവന് അരുളപ്പാടുണ്ടായിരുന്നു. അവൻ ആത്മനിയോഗത്താൽ ദൈവാലയത്തിൽ ചെന്നു. യേശു എന്ന പൈതലിനു വേണ്ടി ന്യായപ്രമാണത്തിന്റെ ചട്ടപ്രകാരം ചെയ്യുവാൻ അമ്മയപ്പന്മാർ അവനെ അകത്തു കൊണ്ടുവന്നപ്പോൾ അവൻ അവനെ കയ്യിലേന്തി ദൈവത്തെ പുകഴ്ത്തി. ഇപ്പോൾ നാഥാ, തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കുന്നു. ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിന്റെ മഹത്വവുമായി നീ സകല ജാതികളുടെയും മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എന്റെ കണ്ണ് കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. ഇങ്ങനെ അവനെക്കുറിച്ച് പറഞ്ഞതിൽ അവന്റെ അപ്പനും അമ്മയും ആശ്ചര്യപ്പെട്ടു. പിന്നെ ശിമ്യോൻ അവരെ അനുഗ്രഹിച്ചു. അവന്റെ അമ്മയായ മറിയോട്, അനേക ഹൃദയങ്ങളിലെ വിചാരം വെളിപ്പെടേണ്ടതിന് ഇവനെ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും എഴുന്നേൽപ്പിനും മറുത്തു പറയുന്ന അടയാളത്തിനുമായി വെച്ചിരിക്കുന്നു. നിന്റെ സ്വന്തം പ്രാണനിൽ കൂടിയും ഒരു വാൾ കടക്കും എന്ന് പറഞ്ഞു. അത് ശിമ്യോനെ കുറിച്ചുള്ള വേദഭാഗം. 36-ാമത്തെ വാക്യം മുതൽ ആശേർ ഗോത്രത്തിൽ ഫനുവേലിന്റെ മകളായ ഹന്ന എന്നൊരു പ്രവാചകയുണ്ടായിരുന്നു. അവൾ കന്യാകാലത്തിൽ പിന്നെ ഭർത്താവിനോടുകൂടെ 7 സംവത്സരം കഴിഞ്ഞിട്ട് 84 സംവത്സരം വിധവയും വളരെ വയസ്സ് ചെന്നവളുമായി ദൈവാലയം വിട്ടുപിരിയാതെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ രാവും പകലും ആരാധന ചെയ്തു പോന്നു. ആ നാഴികയിൽ അവളും അടുത്തു നിന്ന് ദൈവത്തെ സ്തുതിച്ചു. യെരുശലേമിന്റെ വീണ്ടെടുപ്പിനെ കാത്തിരുന്ന എല്ലാവരോടും അവനെക്കുറിച്ച് പ്രസ്താവിച്ചു. ഇവിടെ നമ്മൾ രണ്ട് പ്രായമുള്ള വ്യക്തികളെ പരിചയപ്പെടുകയാണ്. ഇവർ തമ്മിൽ അങ്ങനെ വലിയ ബന്ധമൊന്നുമില്ല. പക്ഷേ ആദ്യത്തെ ആളെ ശിമ്യോൻ. ശിമ്യോൻ എന്ന് പറയുന്ന വ്യക്തി ദീർഘനാളുകൾ കർത്താവിന്റെ ക്രിസ്തുവിനെ കാണുവാനുള്ള, 26-ാം വാക്യത്തിൽ കർത്താവിന്റെ ക്രിസ്തുവിനെ കാണും മുമ്പേ മരണം കാണുകയില്ല എന്ന് പരിശുദ്ധാത്മാവിനാൽ അവന് അരുളപ്പാട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് കാത്തിരുന്നതായ പ്രായമുള്ള ഒരു വ്യക്തിയാണ് ശിമ്യോൻ. ഈ ശിമ്യോനെ കുറിച്ച് നമുക്ക് അധികം പശ്ചാത്തലത്തിലൊന്നും പറയുന്നില്ല, ആരുടെ മകനാണ് എന്നൊന്നും പറയുന്നില്ല. ചില ആളുകൾ പറയുന്നു, അതിന് തെളിവൊന്നുമില്ല, വേദപുസ്തകത്തിൽ തെളിവൊന്നുമില്ല. എങ്കിലും ആ കാലയളവിനെ കുറിച്ച് പഠിച്ചിട്ട് ഇദ്ദേഹം റബി ഹില്ലൽ എന്ന് പറയുന്ന ഒരു ആചാര്യന്റെ മകനായിരുന്നുവെന്നും ഇദ്ദേഹവും ഒരു റബി ആയിരുന്നെന്നും പറയുന്ന ആളുകളുണ്ട്. ഞാനത് ചിലടത്ത് വായിച്ചിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അതിന് നമുക്ക് വേദപുസ്തകത്തിൽ തെളിവൊന്നുമില്ല. ശിമ്യോൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു എന്ന് പറയുന്നത് എന്ന് മാത്രമേ നമ്മളവിടെ കാണുന്നുള്ളൂ. ഹന്നായെക്കുറിച്ച് ഏറ്റവും കുറഞ്ഞത് അവളുടെ ഗോത്രവും പിതാവിന്റെ പേരും ഒക്കെ പറയുന്നുണ്ട്. 36-ാം വാക്യത്തിൽ ആശേർ ഗോത്രത്തിൽ ഫനുവേലിന്റെ മകളായ ഹന്ന എന്നൊരു പ്രവാചകി ഉണ്ടായിരുന്നു. അവൾ കന്യാകാലത്തിൽ പിന്നെ ഭർത്താവിനോടുകൂടെ 7 സംവത്സരം കഴിച്ച് 84 സംവത്സരം വിധവയും വളരെ വയസ്സ് ചെന്നവളുമായി ദേവാലയം വിട്ടുപിരിയാതെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ രാവും പകലും ആരാധന ചെയ്തു പോന്നു. അപ്പൊ ഹന്നയുടെ കാര്യത്തിലൊന്നും അല്ലെങ്കിൽ ഏത് ഗോത്രത്തിൽപ്പെട്ട ആളാണ്, ആരുടെ മകളാണ്, അവളുടെ പശ്ചാത്തലം എന്താണ് എന്നൊക്കെ പറയുന്നുള്ള ഉണ്ട്. ഭർത്താവിനോടുകൂടെ 7 സംവത്സരം മാത്രമേ ഈ സ്ത്രീ ജീവിച്ചിരിക്കാൻ ദൈവം അവളെ അനുവദിച്ചുള്ളൂ. അത്രയും സമയമേ കൊടുത്തുള്ളൂ, 7 വർഷം. കല്യാണം കഴിച്ചത് ഏത് വർഷമാണെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ യഹൂദന്മാരുടെ ഇടയിൽ 13 വയസ്സ് മുതൽ കല്യാണം കഴിക്കുന്നത് ഒരു 13 വയസ്സ് മുതൽ പിന്നെ മുകളിലോട്ടുള്ള പ്രായത്തിൽ 14 വയസ്സല്ല, 13 വയസ്സല്ല, ചിലപ്പം 20 25 ഒക്കെ ആകാം, അത് എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. എന്നാൽ 7 വർഷം ഭർത്താവിനോടുകൂടെ ജീവിച്ചതിന് ശേഷം ഭർത്താവ് മരിച്ച് 84 സംവത്സരം വിധവയും വളരെ വയസ്സ് ചെന്നവളുമായി. അപ്പൊ 84ഉം 7ഉം അപ്പൊ തന്നെ നമുക്കറിയാം 90, 90, 91, 91 പ്ലസ് കല്യാണം കഴിക്കാൻ ഒരു 15 വയസ്സെന്ന് കൂട്ടിക്കോ, എന്നാലും 100 ചില്ലുവാനം വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയാണ്. അവളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദേവാലയത്തിൽ നിന്നിറങ്ങാതെ കഴിയുകയാണ്. നമുക്ക് ഹന്നായിലേക്ക് വരാം. അവൾ പെനുവേലിന്റെ മകൾ എന്നാണ് പറയുന്നത്. പെനുവേൽ എന്ന് പറയുന്നത് ശരിക്കും പെനിയേൽ എന്ന് പറയുന്നതിന്റെ ഒരു വകഭേദമാണ്. പെനിയേൽ നമുക്കറിയാമല്ലോ, യാക്കോബ് ദൈവത്തെ മുഖാമുഖമായി കണ്ട സ്ഥലമാണ് പെനിയേൽ, അല്ലേ? ദൈവത്തെ മുഖാമുഖമായി കണ്ട സ്ഥലം. ആ സ്ഥലത്തിന്റെ പേരിൽ ആരോ ഒരു വ്യക്തിക്ക് പേരിട്ടപ്പോൾ പെനുവേൽ എന്നാണ് പേരിട്ടത്, പെനുവേൽ. അപ്പോൾ ആ പെനുവേൽ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പിതാവ് തന്റെ മകൻ ദൈവത്തെ മുഖാമുഖം കാണുന്നവനായിരിക്കണമെന്ന് നിർബന്ധമുള്ള ഒരു വ്യക്തി. അങ്ങനെയാണല്ലോ നമ്മൾ പേരൊക്കെ ഇടുന്നത്. ഇപ്പോഴാണല്ലോ പലപ്പോഴും അങ്ങനെയുള്ള പേരുകൾക്ക് അത്ര വലിയ പ്രസക്തി ഇല്ലാതെ വരുന്നത്. പക്ഷേ പണ്ട് കാലത്ത് പേരുകളൊക്കെ വളരെ കൃത്യമായി ഈ ഓരോ പേരിടുമ്പോഴും അതിനകത്ത് അവരുടെ ഹൃദയത്തിലെ ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ദൈവത്തെ മുഖാമുഖം കണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ മകൾ ആയിരുന്നു ഹന്ന. ഹന്ന ഒരു പ്രവാചകിയായിരുന്നു എന്ന് ആണ് പറയുന്നത്. ഹന്നയുടെ പ്രവചനങ്ങളൊന്നും ഇവിടെ നമ്മൾ അങ്ങനെ പ്രത്യേകിച്ച് എഴുതി കാണുന്നൊന്നുമില്ല. എന്നാൽ ദൈവവചനപ്രകാരം വളരെ ഭക്തിയോടെ ജീവിച്ച, മറ്റുള്ളവരോട് ദൈവവചനം സംസാരിച്ച ഒരു പ്രവാചകി എന്ന നിലയിൽ നമുക്ക് ഹന്നായെ കാണാനായിട്ട് കഴിയും. ശിമ്യോന്റെ കാര്യം ആലോചിച്ചാൽ, ശിമ്യോനെ നമ്മളൊന്ന് നോക്കുക. നമ്മൾ എങ്ങനെയുള്ള മനുഷ്യനായിരുന്നു ശിമ്യോൻ എന്നുള്ളത് നമുക്ക് വായിക്കാം. 25-ാമത്തെ വാക്യത്തിൽ യെരൂശലേമിൽ ശിമ്യോൻ എന്നു പേരുള്ളൊരു മനുഷ്യനുണ്ടായിരുന്നു. ഈ മനുഷ്യൻ നീതിമാനും ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി കാത്തിരിക്കുന്നവനും ആയിരുന്നു. മലയാളത്തിൽ നീതിമാനും ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി കാത്തിരിക്കുന്നവനും എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ശരിക്കും അതിന്റെ ഒറിജിനൽ ടെക്സ്റ്റിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ തന്നെ അവിടെ എഴുതിയിരിക്കുന്നത്, and this man in Jerusalem whose name was Simeon, and this man was righteous and devout, looking for the consolation of Israel, and the Holy Spirit was upon him. അവിടെ പറഞ്ഞിരിക്കുന്നത് ഈ മനുഷ്യൻ ഭക്തനായ ഒരു മനുഷ്യനായിരുന്നു, അവൻ നീതിമാനായിരുന്നു, അവൻ ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി പ്രത്യാശിക്കുന്നവൻ, കാത്തിരിക്കുന്നവനായിരുന്നു, അവൻ ആത്മനിറമുള്ളവനായിരുന്നു, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവും അവന്റെ മേൽ ഉണ്ടായിരുന്നു. അപ്പോൾ ശിമ്യോനെ കുറിച്ച് ആ ശിമ്യോന്റെ ക്യാരക്ടർ വളരെ കൃത്യമായിട്ട്, മലയാളത്തിൽ അത്രയും ക്ലാരിറ്റി ഇല്ല, വളരെ കൃത്യമായിട്ട് നമുക്ക് ലഭിക്കത്തക്ക നിലയിൽ ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയിട്ടുണ്ട്. ഈ ശിമ്യോനെ കുറിച്ച് ഞാൻ ഇത് വായിച്ചപ്പോഴത്തേക്ക്, നമ്മളും ഇതുപോലുള്ള ആളുകളെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ശിമ്യോനെ പോലെ ഒരു ദൈവാലോചന കേൾക്കാനും ദൈവത്തിന്റെ അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ അതൊക്കെ നമുക്ക് ലഭിക്കണമെങ്കിൽ, സപ്പോസ് ഇതുപോലെയുള്ള ദൈവാലോചന നമുക്ക് ലഭിക്കണമെങ്കിൽ, നീ കർത്താവിന്റെ ക്രിസ്തുവിനെ കാണുന്നത് പോലെ മരണം കാണുകയില്ല എന്നുള്ള ആ വലിയ ദൈവാലോചന, അതുപോലെയുള്ള ഒരു ആലോചന നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ ശിമ്യോനെ പോലെ ജീവിച്ചാലേ പറ്റുള്ളൂ, ഇല്ലേ? ശിമ്യോന്റെ ജീവിതത്തിന്റെ പ്രത്യേകത എന്താണ്? ഓരോ സ്ഥലങ്ങളിൽ അവിടെ പറഞ്ഞിരിക്കുന്നത് he was devout, അവൻ ഭക്തനായ ഒരു മനുഷ്യനായിരുന്നു, ഏകാഗ്രതയുള്ള ഭക്തനായ ഒരു മനുഷ്യനായിരുന്നു, അവൻ നീതിമാനായിരുന്നു. ബിഫോർ ഗോഡ് ആൻഡ് മാൻ, ദൈവത്തിന്റെ മുമ്പാകെയും മനുഷ്യന്റെ മുമ്പാകെയും നീതിമാനായിരുന്നു.
അതിനോട് ചേർന്ന് പറയുന്ന കാര്യമാണ്, and he was hopeful for the consolation of Israel. ഇസ്രായേലിന്റെ ആശ്വാസത്തിന് വേണ്ടി പ്രത്യാശയോടെ കാത്തിരുന്നവനായിരുന്നു. ഇസ്രായേലിന്റെ, അവിടെ എഴുതിയിരിക്കുന്നത് ആശ്വാസത്തിനായി, ഇസ്രായേലിന് ഒരാശ്വാസമുണ്ടാകണം, ഒരു വ്യതിയാനമുണ്ടാകണം, ഒരു വ്യത്യാസമുണ്ടാകണം. അത് സംഭവിക്കണമെങ്കിൽ മശിഹ വന്നാലേ കഴിയൂ എന്ന് അന്നുള്ള ആ വിശുദ്ധരായ ആളുകളുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. God will send a Messiah. അതുകൊണ്ട് ഈ പ്രത്യാശയോടെ കാത്തിരുന്നതായ ശിമ്യോനോട് ദൈവം പറഞ്ഞു, കർത്താവിന്റെ ക്രിസ്തുവിനെ കാണുന്നത് വരെ നീ മരണം കാണുകയില്ല എന്ന് പറഞ്ഞു, അല്ലേ? അപ്പൊ എന്ന് യഹോവയുടെ അരുളപ്പാടുണ്ടായിരുന്നു എന്നാ എഴുതിയിരിക്കുന്നത്. അവനോട് അരുളപ്പാടുണ്ടായിരുന്നു. അപ്പോൾ ഈ ശിമ്യോൻ ദൈവത്തിൽ നിന്ന് അരുളപ്പാട് പ്രാപിക്കുന്ന വ്യക്തിയുമായിരുന്നു. അതായത് കർത്താവിന്റെ ശബ്ദം കേൾക്കുന്നവനായിരുന്നു ഇവൻ എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അവിടെ എഴുതിയിരിക്കുന്ന വാക്കുകൾ വെച്ച് നോക്കിയാൽ, ഒന്ന്, അവൻ ഭക്തനായിരുന്നു, he was devout. രണ്ട്, അവൻ നീതിമാനായിരുന്നു. മൂന്ന്, അവൻ ഇസ്രായേലിന്റെ ആശ്വാസത്തിന് വേണ്ടി പ്രത്യാശിക്കുന്നവനായിരുന്നു. പിന്നെ the Holy Spirit was upon him, പരിശുദ്ധാത്മാവ് അവന്റെ മേൽ ഉണ്ടായിരുന്നു. അവൻ അരുളപ്പാട് ലഭിക്കുന്നവനായിരുന്നു. ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ഇതൊക്കെ നമുക്കൊന്നുകൂടെ പഠിക്കാം. എന്നാൽ അതോട് ചേർന്ന് അവിടെ നമ്മൾ താഴെ കാണുന്ന 27-ാമത്തെ വാക്യത്തിൽ അവൻ ആത്മനിയോഗത്താൽ ദൈവാലയത്തിൽ ചെന്നു എന്നാണ് പറയുന്നത്. അതായത് അവന്റെ മേൽ ആത്മാവ് ഉണ്ടായിരുന്നത് തന്നെയല്ല, അവൻ ആത്മനിയന്ത്രിതനായിരുന്നു. ആത്മാവ് അവനെ നിയന്ത്രിക്കുന്നതായ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു എന്ന നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ശിമ്യോനെ കുറിച്ച് പറയുന്ന ചില്ലറ കാര്യങ്ങളിൽ തന്നെ എത്ര കാര്യങ്ങൾ ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളൊക്കെ നമ്മളെ തന്നെ പലപ്പോഴും ഈ കാര്യങ്ങളൊക്കെ വിളിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഭക്തൻ, അവൻ ഭക്തനായ ഒരു മനുഷ്യനാണ് നമ്മളൊരാളെ കുറിച്ച് ചിലപ്പോൾ പറയും. പിന്നെ ചിലപ്പോൾ നമ്മൾ തന്നെ പറയും ഞാനൊരു ഭക്തനായ മനുഷ്യനാണെന്ന് ഒക്കെ നമ്മൾ ചിലപ്പം പറഞ്ഞെന്ന് ഇരിക്കും. പറഞ്ഞു, പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഭക്തന്മാരാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രകാശിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ ഒരു ഭക്തനാണെങ്കിൽ, ഇപ്പൊ ഭക്തൻ എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ ഞാൻ വേദപുസ്തകത്തിലുടനീളം ഭക്തിയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മളിന്ന് മൊത്തമായിട്ട് നമുക്ക് അതിനെക്കുറിച്ച് പഠിക്കാനായിട്ടുള്ള സമയമില്ലല്ലോ. എന്നാൽ ഇയ്യോബിന്റെ ലേഖനം വായിക്കുമ്പോൾ, ഇയ്യോബിന്റെ പുസ്തകം വായിക്കുമ്പോൾ അതിനകത്ത് ഒന്നാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ തന്നെ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. ഊസ് ദേശത്ത് ഇയ്യോബ് എന്നു പേരുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അവൻ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ആയിരുന്നു.